ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's Life.
അവിടെ
അപ്പം നമ്മളിതാ നമ്മൾ പോണ വഴിക്കല് ഫ്രൂട്ട്സ് കണ്ടപ്പം നിർത്തിയതാട്ടോ.
മാങ്ങ
ഞങ്ങൾ ആപ്പിള് കഴിക്കണേ.
എത്ര? അത് ഭയങ്കര വിലല്ല മാങ്ങ.
അപ്പൊ എന്തൊക്കെ വാങ്ങണുണ്ട്.
ആപ്പിളൊക്കെ
ഫിയമോളിതാ ആപ്പിള് കഴിക്കണേ. എങ്ങനെയുണ്ട് ഫിയ ബേബി ആപ്പിള്?
അടക്കപ്പായാക്കണ
സൂപ്പർ സൂപ്പറാ.
മൂത്ത് നോക്കാൻ പറ.
കുട്ടിക്ക് കിടക്കാന് ഇതൊക്കെ ഉണ്ട്.
വെള്ളം കട്ടി, വെള്ളം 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 വെള്ളം.
എല്ലാ ഫ്രൂട്ട്സുകളും ഉള്ള സ്ഥലമാണ് കേട്ടോ. സീതപ്പഴം വാങ്ങി, പിന്നെ പേരക്ക വാങ്ങി, ആപ്പിള് വാങ്ങി. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇതാ നമ്മളങ്ങനെ മൈസൂരിൽ വന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മടങ്ങി പോവാണ് കേട്ടോ.
എന്നാ ആയിക്കോട്ടെ.
ഇനി മടക്ക യാത്ര കാണാം.
ഇതാ ഇഞ്ഞുണ്ടോ? ഇന്ന് നാളെ വണ്ടിയിൽ പോയില്ലേ ബാവന്റെ ഒപ്പം?
കുതിരവണ്ടി, ഫിയ ബേബി കയറിയ കുതിരവണ്ടിയാണ്.
നില ബേബി കയറിയില്ലേ?
അങ്ങനെ ഇതാ ഞങ്ങൾ പാലസിൻ്റെ അടുത്തി, മൈസൂർ പാലസിൻ്റെ അടുത്തിരിക്കണേ. അതാണ് അല്ല അവിടെ അപ്പുറത്ത്.
ഈ വാർത്താണ്
ആ അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടു പോവാണ്. ഞങ്ങൾ എവിടെയും കയറുന്നില്ല. ഇതാ പാലസ്.
അടക്കണ.
ഫിറു റിയമോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എവിടെയും കയറുന്നില്ല കേട്ടോ. കയറണോ ഫിയ ബേബിക്കവിടെ?
വേണ്ട,
അവിടെ ഒന്നുമില്ല.
അവിടെ ഒന്ന് വെയിലാണ്.
അവിടെ ഇതൊന്നുമില്ല. കുട്ടിക്ക് കളിക്കാനൊന്നുമില്ല കേട്ടോ. നമുക്ക് വേറെ സ്ഥലത്ത് കയറാം കേട്ടോ.
ഞാൻ ഒരുപാട് മോഡലുണ്ട് ഇവിടെ
ആ അന്ന് നമ്മൾ ഇറങ്ങിയേ.
ദസറ.
ഇവിടെ അന്ന് ഭയങ്കര ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ ഈ റോഡൊക്കെ അല്ലേ, കംപ്ലീറ്റ്.
ഈ മൂത്തതാണ്.
वो अच्छा क्वालिटी है।
ഞങ്ങൾ കാർപ്പറ്റിന് നിർത്തിയത് കേട്ടോ. കാർപ്പറ്റ് കണ്ടപ്പം വാങ്ങാൻ നിർത്തിയതാണ്.
ये काश्मीरी पैटर्न आएगा, ये सिल्क में आएगा। इसका धागा डिफरेंट है, ये उलन का धागा है, ये सिल्क धागा।
അതാണ് ആ പുള്ളി, ആ പുള്ളി, ആ തലക്കത്ത് രണ്ടാമത്തെ അതും അതും എന്നാ
അപ്പോൾ അങ്ങനെ വരുന്ന വഴിയിൽ കാർപ്പറ്റ് കണ്ടപ്പം അതൊന്ന് വാങ്ങിട്ടോ. പിന്നെ മാറ്റൊക്കെ കാണണമെങ്കിൽ വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി പോകുമെന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല കേട്ടോ. കാണുകയാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മളെ മക്കൾക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുത്തു. കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ പോണ വഴിയിൽ അത് വാങ്ങിച്ചു കൊടുത്തു.
അപ്പോൾ അതാ നമ്മൾ പോണ വഴിയിൽ നല്ല സൂര്യകാന്തിന്റെ അടിപൊളി സൂര്യകാന്തിന്റെ തോട്ടം. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതാ നല്ല അടിപൊളി മല്ലികപ്പൂവുണ്ട്, പിന്നെ സൂര്യകാന്തി ഒക്കെ ഉള്ള അടിപൊളി സ്ഥലം കേട്ടോ. ഇനി ഫ്ലവറിനെ പിടിച്ച് വരികയാണ് കേട്ടോ. ആ ഫ്ലവർ എവിടെ പോന്നെ? സൺഫ്ലവർ എവിടെ പോന്നെ? ഇത് കുറേ പൂവൊക്കെ വാടിക്കണ്.
100 റുപ്യ. ഈ പൂവ് എന്തിനാ പറ്റുക?
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിട്ടോ. ഉടുപ്പി വെജ് ഹോട്ടലിലാണ് കയറി.
അപ്പോൾ അങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ചായ കുടിക്കാൻ കയറിയപ്പോൾ ഷാനുവിന് മസാല ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാനുവിന് മസാല ദോശ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാനൊരു പാനിപ്പൂരി വാങ്ങി. നമ്മളെ ഫിയ ബേബിക്ക് നല്ല പനിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞു, വാട്ടർ മെലോൺ ജ്യൂസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പാനിപ്പൂരി. നല്ല വൃത്തിയൊക്കെ ഉള്ള ഹോട്ടലിൽ നിന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പാനിപ്പൂരി അവിടെ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളെ ഫിയ ബേബിന്റെ ജ്യൂസ് വന്നിട്ടുണ്ട്, വാട്ടർ മെലോൺ ജ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫിയമോൾ അതും കുടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്.
അങ്ങനെ വീണ്ടും ഞങ്ങൾ ആ വണ്ടിന്റെ അടുത്ത് തന്നെ വന്നു സുൽത്താന് വാങ്ങാൻ കേട്ടോ.
ഹലോ ഹലോ.
അപ്പോൾ അത് ആഫിയമ്മക്കും കിട്ടി, സുൽത്താനും കിട്ടിട്ടോ. രണ്ടെണ്ണം വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ മടക്ക യാത്രയിലാണ്. വർക്കാണല്ലോ. ഓക്കെ.
എന്താ ഒരു സാധനം ഓണായി കിടക്കുന്നു. എന്റെ കുട്ടിയാണ്, ഒന്ന് കുട്ടിയാണ്.
അപ്പൊ നമ്മൾ കാടെത്തി. ആനതാ രണ്ടാന. ഫിയമോള് ഇങ്ങോട്ട് വന്നപ്പോൾ ഉറങ്ങിന്നു കേട്ടോ. അങ്ങോട്ട് വന്നപ്പോൾ കൊമ്പനാനെ കണ്ട ഞാൻ. ആ കൊമ്പനാന കുട്ടപ്പനാണ്.
ഇത് ഒറിജിനൽ കാട്ടാൻ.
ഖട്ടാന.
ഓലെ പിന്നെ പുലിയൊന്നും ഒന്നും കാട്ടൂല അല്ലേ?
അപ്പോൾ ഇതാ അടുത്തത് മാന്, ഇഷ്ടം പോലെ മാനിതാ. റോഡ് സൈഡിൽ തന്നെ നല്ല കലമാനകളുണ്ട്. ബേബി മാനിനെ കണ്ടോ?
നിങ്ങളാ ബേബി പിന്നെ ആ പീലി കണ്ടില്ലേ?
ആ മയിലിതാ റോട്ടില്, ആ റോട്ടിലിതാ മയില്.
തിന്നാൻ കിട്ടുന്നില്ല ഇങ്ങനെ.
ഇനി പേടിയില്ലല്ലേ?
തിന്നാൻ കിട്ടിച്ചാല്.
ആ പേടിയില്ല, ചിലത് അടുത്തേക്ക് വന്നാ പോവും. അങ്ങനെ അതാ ഞങ്ങള് കാട് കടന്നു. ഇപ്പൊ ഇതെന്താ എവിടെയാണ്? ഗുണ്ടൽപേട്ട, കപ്പക്കാട്. നമ്മളെ ഡ്രൈവർ മാറിക്കണേ. അപ്പൊ അതാ ഞങ്ങളങ്ങനെ സുൽത്താന്റെ അടുത്ത് എത്തിട്ടോ. സുൽത്താന് വണ്ടി കൊടുത്തു. സുൽത്താൻ ഇഷ്ടപ്പെട്ട വണ്ടി? വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഏ?
ഇല്ല.
അപ്പൊ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണ. വീഡിയോ ഇഷ്ടപ്പെട്ടാല് സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കണ് അടിച്ചു പൊട്ടിക്ക. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
പൂച്ച കേറണ.
വണ്ടിമേൽ കളിയാണ് രണ്ടാളും.